Kalpathi എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതുവരെയുള്ള വീഡിയോസൊക്കെ എല്ലാവരും കണ്ടിട്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് ഗോവിന്ദരാജപുരം വരദരാജ പെരുമാൾ സ്വാമി ക്ഷേത്രത്തിലെ രഥോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് മഞ്ഞൾ നീരാട്ടാണ് സ്വാമിക്ക്.
नमो नमस्य पागुंसते
कर्माणि
विष्णोः सदा पश्यन्ति सूरयः दिविचक्षुरानृतं तद्विप्रासो धन्यवोजा विभासं सत्यमिन्धते विष्णोः परमं पदम्।
परमं
ഇടിച്ച മഞ്ഞൾ അവർ എല്ലാ വീട്ടിലും ഓരോ ബക്കറ്റിൽ വെള്ളം വെച്ചിട്ടുണ്ടാവും. അതിൽ കലക്കിയിട്ട് ഈ ഗ്രാമത്തിലെ കുട്ടികളെല്ലാവരും കൂടിയും വെള്ളം ഒഴിച്ചിട്ട് ഓരോരുത്തരുടെ മേലേക്ക് ഇങ്ങനെ ഒഴിച്ചിട്ട് അവർ ആഘോഷിക്കാറുണ്ട്. ഇതാണ് മഞ്ഞൾ നീരാട്ട് എന്ന് പറയും. സ്വാമി അതിൻ്റെ കൂടെ എഴുന്നള്ളത്തുണ്ടാവും. അപ്പോൾ തേരിൻ്റെ ഒരു ദിവസം രണ്ട് ദിവസം മുന്നെയാണ് ഇങ്ങനെ ഉണ്ടാവുക. പിന്നെ മഞ്ഞൾ നീരാട്ട് എന്ന് പറയും. അലങ്കാരമാണ് ഇത്. നാളെ കുതിരോട്ടം. Happy life of Kalpathy.